നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്, നീർക്കോലിയാണോ ആനക്കുട്ടിയാണോ ഇത് എന്ന രീതിക്ക് പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം.
തമാശ കൂടാണോ മുഖത്ത് നോക്കിയിട്ട്.
I don't know what happiness they get by saying this. കാരണം ഇങ്ങനെ. Hello, welcome back to my channel. So ഇന്ന് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് വന്നത്. നമ്മൾ ഒരുപാട് തവണ ചർച്ചകളും ഇൻ്റർവ്യൂസും പല പല എൻകറേജ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനും എല്ലാ മാറ്റങ്ങൾ ഇമ്പ്രൂവൈസ് ചെയ്യാനും എല്ലാമായിട്ട് കൊണ്ടുവന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. That is body shaming. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പിയർ ഗ്രൂപ്പിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിന് മുന്നിലോ അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേനും they just pass a comment which is fun for them. പക്ഷേ കേൾക്കുന്ന നമുക്ക് അല്ലെങ്കിൽ കേൾക്കുന്ന ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഇൻസൾട്ട് ഫീൽ ആവും. കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല, പറയുന്നത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്, നീർക്കോലിയാണോ ആനക്കുട്ടിയാണോ ഇതെന്താ തേനീച്ചക്കൂടാണോ അല്ലെങ്കിൽ ഇതെന്താ കഞ്ചാവ് പോലെ ഇരിക്കുന്നത് കരിവണ്ടാണോ വെള്ളപ്പാച്ചയാണോ, അങ്ങനെ പല പല ഇരട്ടപ്പേരുകൾ അല്ലെങ്കിൽ ആ പല പല തമാശ എന്ന രീതിക്ക് പറയുന്ന കാര്യങ്ങളാണിതെല്ലാം ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട്. I don't know what happiness they get by saying this. പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള മനസ്സുഖം കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇങ്ങനെ ഒരു കമൻറ്റ് പാസ് ചെയ്യുമ്പോൾ there are people who just ignore that. പക്ഷേ ചില ആൾക്കാരിൽ അത് ഭയങ്കരമായ ഇഫക്റ്റ് ഉണ്ടാക്കും. പിന്നീട് അവരിൽ അത് ഭയങ്കരമായ സ്ട്രെസ്സ് ഉണ്ടാക്കിയിട്ട് they think that they are not good enough എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അവരുടെ ഉറക്കം പോകും. അവർ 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 മാനസികമായിട്ട് ആ ഒരു കമൻറ്റ് ഇത്രയും പബ്ലിക്കായിട്ട് പാസ് ചെയ്യുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷൻ വരെ വരാറുണ്ട്. പക്ഷേ no one knows what happens in a person's mind when they hear this. എല്ലാവരും പറയാറുണ്ട്, കളിയാക്കുന്ന തമാശയ്ക്ക് കളിയാ കളിയായിട്ട് പറയുന്നതല്ലേ, എന്തിനാണ് സീരിയസ് ആയിട്ട് എടുക്കുന്നത്? സീരിയസ് ആയിട്ട് എടുക്കും. ഒരിക്കലും നമുക്ക് നമ്മൾ നമ്മളെക്കുറിച്ചിട്ട് അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ അത് ഹാപ്പിനെസ് ആയിട്ടോ തമാശയായിട്ടോ എടുക്കാൻ നമുക്ക് തോന്നില്ല. കാരണം we will feel like okay, why this person is saying like this എന്ന് നമുക്ക് തോന്നും. ആൻഡ് ചില ആൾക്കാരിൽ അത് എങ്ങനെ അവരത് ഓവർകം ചെയ്യണമെന്ന് ചില കുഞ്ഞു നമ്മൾ ഈവൻ കുഞ്ഞു പിള്ളേരിലെ പോലും ഇത് ഇഞ്ചെക്ട് ചെയ്ത് വെക്കാറുണ്ട്. ജനിക്കുന്ന കുട്ടികൾക്ക് ഈ നിറവ്യത്യാസത്തിൻ്റെ കാര്യമോ ബോഡിയുടെ ബോഡി തടി വെച്ചതാണോ മെലിഞ്ഞതാണോ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ ഈ ഒരു ഡിഫറൻസ് മനസ്സിലാവാറില്ല. ആ കുഞ്ഞുങ്ങളിൽ പോലും ഓ നീ കുഞ്ഞ് ഭയങ്കര കറുത്തിട്ടാണല്ലോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊരു തടിയുള്ള കുഞ്ഞാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളുടെ മനസ്സിലോട്ട് ഇങ്ങനൊരു നെഗറ്റീവ് സാധനം ഇൻ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവരെ മെൻ്റലി ഡൗൺ ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് പലരും മനസ്സിലാക്കുന്നില്ല. എനിക്കറിഞ്ഞൂടാ ഇൻറ്റൻഷനലി ആണോ അൺഇൻറ്റൻഷനലി ആണോ ഇവരിങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മുന്നോട്ട് വെക്കുന്നത് എന്നറിയത്തില്ല. എന്തായാലും തമാശയാണെന്ന് കരുതി പറയുന്ന പല കാര്യങ്ങളും ഒരു മനുഷ്യനെ പല രീതിക്ക് എഫക്റ്റ് ചെയ്യാമെന്നുള്ള കാര്യം പലരും മനസ്സിലാക്കേണ്ട ടൈം കഴിഞ്ഞിരിക്കുന്നു. നമ്മളെപ്പോഴും പറയും ഓൾഡ് ജനറേഷനിലെ ആൾക്കാരിലാണ് ഈ ഒരു സംഭവം കാണുന്നത്, അവർ മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. No, still there are people who say like this even in this generation. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇങ്ങനെ നമ്മളിപ്പോൾ പബ്ലിക്കായിട്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഒക്കെ ഇങ്ങനെ ഇതേപോലെ ബോഡി ഷേമിങ്ങിനെതിരായിട്ട് സംസാരിക്കുന്ന പല ആൾക്കാരും പേഴ്സണൽ ലൈഫിൽ ജസ്റ്റ് ഫ്രണ്ട് അല്ലേ അല്ലെങ്കിൽ റിലേറ്റീവ് അല്ലേ എന്നൊക്കെ കരുതി ചിലപ്പോൾ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങളായിരിക്കും, ഇതെന്തുവാടാ നീ ഇങ്ങനെ ഇരിക്കുന്നേ എന്നൊക്കെ. പക്ഷേ അത് ഫണ്ണായിട്ട് പറയുന്ന കളയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. മറ്റൊരാളുടെ മറ്റൊരാളുടെ ഇമോഷനെ വെച്ചിട്ട് നമ്മൾ കളിക്കരുത്. ഇൻറ്റൻഷനലി ആണെങ്കിലും അൺഇൻറ്റൻഷനലി ആണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. നമ്മൾ എത്രമാത്രം ഓർത്തത് നമ്മൾ ആ ഒരു കമൻറ്റ് അവർ അങ്ങനെ ഒരു മോശം രീതിക്ക് അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിക്ക് അങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും ലഭിക്കുന്നില്ല അല്ലെങ്കിൽ നമുക്കൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടൊന്നും നഷ്ടപ്പെടാനില്ല എങ്കിൽ ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു പേഴ്സൺ അത് ഹേർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഹേർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈവൻ ഹേർട്ട് ചെയ്യുന്നില്ല എങ്കിൽ പോലും അങ്ങനെ ഒരു തരത്തിലുള്ളൊരു കളിയാക്കുന്ന പോലൊരു കമൻറ്റ് ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. വെറുതെ അങ്ങനെ ഒരു മനുഷ്യനെ ഹേർട്ട് ചെയ്തിട്ട് നമുക്കെന്ത് സുഖം കിട്ടാനാണ്? സോ അങ്ങനെ ഒരു കമൻറ്റ് പാസ് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, അവർക്കും നഷ്ടമൊന്നുമില്ല, ആർക്കും ഒരു നഷ്ടമില്ല. അപ്പോൾ just ignore that situation. So so that അങ്ങനെ ആരുടെയും പീസ് ഓഫ് മൈൻഡ് നശിപ്പിക്കാണ്ട് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയം മുതൽ വളർന്ന് വലുതാവുന്ന സമയം വരെ അവർക്കൊരു ബോധം വെക്കുന്ന സമയം വരെ അവർ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വലിയ അറിവൊന്നും കാണത്തില്ല. പക്ഷേ മുതിർന്നവർ ഈ പറഞ്ഞ് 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 കേട്ട് കേട്ട് അവർ മെൻ്റലി സപ്രസ്ഡ് ആവുകയാണ്. അവർക്ക് മുന്നോട്ട് വരാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടാതിരിക്കുകയാണ്. There are people who come forward. ഈ എല്ലാ കാര്യങ്ങളും വിട്ടിട്ട് എല്ലാം ഇഗ്നോർ ചെയ്തിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാർ ഓഫ് കോഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാവരും ഒരേ മനഃശക്തി ഉള്ളവരായിരിക്കണം, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേ സ്ട്രെങ്ത് അവരുടെ മൈൻഡിൽ ഉണ്ടാവണമെന്നില്ല. അത് കേട്ടിട്ട് വിഷമിച്ച് അത് ഡിപ്രഷനിലോട്ട് പോയി അവർക്ക് വേറൊരു തലത്തിലോട്ട് എത്തുന്ന ടൈപ്പ് ആൾക്കാരും ഉണ്ട്. സോ അതെല്ലാം കൺസിഡർ ചെയ്ത് അനാവശ്യമായിട്ട് വേറൊരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിക്കുള്ള തമാശകൾ എപ്പോഴും അതിപ്പോൾ പബ്ലിക്കായിട്ട് പറയുന്നതിലൂടെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ നല്ല അവർക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നതെങ്കിൽ പേഴ്സണലി അവരോട് നമുക്ക് അടുത്ത് നേരിട്ട് മുഖത്ത് നോക്കി സംസാരിക്കാം. അല്ലാണ്ട് ഒരു പബ്ലിക്കായിട്ടൊരു ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴത്തേനും അപ്പോൾ ആ സമയത്ത് അവരുടെ ആ ഒരു ഇങ്ങനെ എടുത്ത് എക്സ്പ്രസ് ചെയ്ത് പറയേണ്ട ആവശ്യം നിങ്ങൾക്കും ഇല്ല, അത് കേൾക്കേണ്ട ആവശ്യം കേൾക്കുന്നവർക്കും ഇല്ല. സോ ഫണ്ണായിട്ട് എടുക്കാനായിട്ട് അല്ലെങ്കിൽ പരിഹാസ കഥാപാത്രമായിട്ട് അവിടെ നിർത്തി പ്രസംഗിക്കാനായിട്ട് ഒരിക്കലും ഒരാളിനെ നിങ്ങൾ കരുവാക്കരുത്. It is very bad. അങ്ങനെ എന്തെങ്കിലും ഒരു ഗ്യാതറിങ് ഉണ്ടാവുന്ന സമയത്ത് സംസാരിക്കാൻ വിഷയമില്ല, ടോപ്പിക്കില്ല എന്ന് കരുതിയിട്ട് അവിടെ നിൽക്കുന്ന ഒരാളിനെ പിടിച്ചിട്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അപ്പിയറൻസ് വൈസുള്ള കമൻറ്റ്സ് ഫണ്ണായിട്ട് പറയുന്നത് ആകെയും ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് കാരണം ആർക്കും ഒരു സുഖം കിട്ടുന്നില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പക്ഷേ still there are people who body shame simply out of fun. I don't know what fun you guys get on passing these kind of comments. So intentionally നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വേറൊരാളിനെ ഹേർട്ട് ചെയ്യുന്ന രീതിക്കുള്ള പേഴ്സണൽ കമൻറ്റ്സ് പാസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.